ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നോക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം യു എൻ മനുഷ്യാവകാശ കൗൺസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാജ്യം ഏതാണ്? റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം യു എൻ മനുഷ്യാവകാശ കൗൺസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാജ്യം റഷ്യ. ഒരുപാട് റഷ്യൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് അതിന് സസ്പെൻഡ് ചെയ്യുന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. വിൽപ്പനയ്ക്ക് എത്തുന്ന മീനിലെ മായം കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള ദൗത്യം ഏതാ? ഓപ്പറേഷൻ മത്സ്യ. മീനിലെ മായമല്ലേ, അപ്പോൾ ഓപ്പറേഷൻ മത്സ്യ കേട്ടോ, ഓർത്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം വീശിയ മെഗി കൊടുങ്കാറ്റ് ഏത് രാജ്യത്താണ് നാശം വിതച്ചത്? മെഗി കൊടുങ്കാറ്റ് ഏത് രാജ്യത്താണ്? ഫിലിപ്പൈൻസ് ആണ്. മെഗി എന്ന് പറയുമ്പോൾ നമുക്ക് മാഗിയൊക്കെ ആലോചിക്കാമല്ലോ, മാഗി നൂഡിൽസ് ഒക്കെ ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്ന കൂടുതൽ പയ്യന്മാരാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. ഫിലിപ്പൈൻസ് ആണ്. അടുത്ത ചോദ്യം, പിനാക്ക എം വൺ റോക്കറ്റ് സംവിധാനത്തിന് പരിഷ്കരിച്ച പതിപ്പിന്റെ പരീക്ഷണം നടന്നത് എവിടെയാ? പൊക്രാനിലാണ് കേട്ടോ. പിനാക്ക എം വൺ റോക്കറ്റ് സംവിധാനത്തിന് പരിഷ്കരിച്ച പതിപ്പിന്റെ പരീക്ഷണം നടന്നത് പൊക്രാനാണ്. അപ്പോൾ പിന്നോക്കമായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ പൊക്കിക്കൊണ്ടുവരാനൊക്കെ നോക്കും അല്ലേ, അപ്പോൾ പൊക്രാൻ കണക്ട് ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി കൾച്ചറൽ അക്കാദമിയുടെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? ടി പത്മനാഭൻ. ഓർത്തു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ O N V cultural academy O N V സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? ടി പത്മനാഭനാണ് കേട്ടോ. നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ദാക്കതാണ്. നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ദാക്കതാണ്. ഇതൊരു കാളയുടെ ചിഹ്നമാണ് കേട്ടോ. ഇരുപത്തിനാലാമത്തെ ബധിര ഒളിമ്പിക്സിന് വേദിയായിട്ടുള്ള രാജ്യം ബ്രസീൽ. ബധിര ഒളിമ്പിക്സ് ആണ്, അപ്പൊ ബാ വെച്ചിട്ട് തന്നെ ബ്രസീലാണ്. ഇരുപത്തിനാലാമത്തെ എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. സംസ്ഥാനത്ത് ജനസംഖ്യ അധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിന് ആരോഗ്യ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ, ജീവിതശൈലി രോഗനിർണയത്തിന് ആരോഗ്യ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ശൈലി. അടുത്ത ചോദ്യം നോക്കാം. സർക്കാർ മേഖലയിൽ സംസ്ഥാനത്ത് ആദ്യമായിട്ട് എസ് എം എ ക്ലിനിക് ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ആൻസർ തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പൊ എസ് എം എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈനൽ മസ്കുലർ അട്രോഫി ആണ്. അത് ഈ നമ്മുടെ സ്പൈനൽ കോഡിനെയും നെർവ്സിനൊക്കെ എഫക്ട് ചെയ്യുന്ന ഒരു രോഗമാണ് കേട്ടോ. അപ്പൊ അത് ഓർത്ത് വെച്ചേക്കാം, തിരുവനന്തപുരം. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ളതാണ്. അപ്പൊ നമ്മൾ മുമ്പ് പഠിപ്പിച്ചിട്ടുള്ളതാണ്, ഈ ധർമ്മം ചോദിച്ചു വരുന്ന ആൾക്കാരുടെ ആൾക്കാരുടെ കയ്യിലൊരു പാനൊക്കെ ഉണ്ടാവും, ഒരു പാത്രമൊക്കെ ഉണ്ടാവും, പാൻ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ കാർ അപകടത്തിൽ അന്തരിച്ചിട്ടുള്ള മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാരാണ്? ആൻസർ ആൻഡ്രൂ സൈമൺസ് ആണ്. അത്യാധുനിക ഹൈപ്പർസോണിക് മിസൈലായിട്ടുള്ള സിർക്കോൺ വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ റഷ്യയാണ് കേട്ടോ. അപ്പൊ സിർക്കോൺ വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുള്ള രാജ്യം ഏതാണ്? റഷ്യ. അടുത്ത ചോദ്യം നോക്കാം. നാഷണൽ വാട്ടർ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മികച്ച സംസ്ഥാനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉത്തർപ്രദേശാണ് കേട്ടോ. നാഷണൽ വാട്ടർ അവാർഡാണ്. അപ്പോൾ ഉത്തരമൊക്കെ പറയാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമുക്ക് വാട്ടർ അവാർഡ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നാഷണൽ വാട്ടർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മികച്ച സംസ്ഥാനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉത്തർപ്രദേശാണ്.
ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ ദേശീയ അവാർഡ് ലഭിച്ച ജില്ല ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം. ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിന് സ്ഥാപിതമായതിന്റെ അറുപത്തി അഞ്ചാമത്തെ വാർഷികം ആചരിച്ചിട്ടുള്ള കേരളത്തിലെ സ്ഥാപനം ഏതാണ്? കെ സി ബി ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിന് സ്ഥാപിതമായതിന്റെ അറുപത്തി അഞ്ചാമത്തെ വാർഷികം ആചരിച്ചിട്ടുള്ള കേരളത്തിലെ സ്ഥാപനം ഏതാണ്? K C B. ഈ വർഷം പുറത്തിറങ്ങിയ ഓഗസ്റ്റ് പതിനേഴ് ആരുടെ നോവലാണ്? Answer S Harish. അടുത്ത ചോദ്യം, അനാഥ കുട്ടികളുടെ അമ്മ എന്ന സ്നേഹപൂർവ്വം അറിയപ്പെടുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി നാലിന് അന്തരിച്ചു. ആരാണ് ഈ വ്യക്തി? ആൻസർ സിന്ധുതായ് സപ്കലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഈ അനാഥ കുട്ടികളുടെ അമ്മയല്ലേ, അപ്പൊ അതൊരു സങ്കല്പമാണെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. സിന്ധുതായ് സപ്കലാണ്. Challenging times and my life ആരുടെ ആത്മകഥയാണ്? Answer K Ayyappan Pillai. അപ്പം ചാലഞ്ചിങ് ടൈംസ് ചാലഞ്ചിങ് ടൈംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അയ്യപ്പനെ പ്രാർത്ഥിക്കും എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. കെ അയ്യപ്പൻ പിള്ളയാണ്. അപ്പോൾ ഈ അടുത്ത അയ്യപ്പൻ പിള്ള അന്തരിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റിന് ഇമ്പോർട്ടൻസ് വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യത്തെ ഹെലി ഹബ്ബ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ള സ്ഥലം ഏതാ? ഗുരുഗ്രാമാണ്. അപ്പോൾ നമുക്കറിയാം ഗുരുഗ്രാമം നമ്മൾ വേറെ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടല്ലോ. ഏതാ? ആദ്യത്തെ first grain A T M ഗുരുഗ്രാമിലായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ ഗ്രെയിനുമായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ ഗ്രെയിൻ കഴിക്കാൻ വേണ്ടിയിട്ട് എലി വരും, അങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് ആലോചിക്കാം. ഹെലി ഹബ്ബാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലത്തെ ആദ്യത്തെ ഹെലി ഹബ്ബ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ള സ്ഥലം ഗുരുഗ്രാമാണ്. ആദ്യത്തെ ഗ്രെയിൻ എ ടി എം ചോദിക്കുകയാണെങ്കിലും ഗുരുഗ്രാമാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാഷ്ട്രീയ ജീവിതത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പുസ്തകം ഏതാണ്? Mamata beyond two thousand twenty one ആണ് കേട്ടോ. Mamata beyond two thousand twenty one. Adi ശങ്കരാചാര്യരുടെ നൂറ്റിയെട്ട് അടി ഉയരമുള്ള പ്രതിമ സ്ഥാപിക്കാൻ രണ്ടായിരം കോടി രൂപയുടെ പദ്ധതിയിട്ട് മുൻകൈ എടുത്തിട്ടുള്ള സർക്കാർ ഏതാണ്? മധ്യപ്രദേശ് സർക്കാരാണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശൈത്യകാല ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? ബീജിംഗിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശൈത്യകാല ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? ബീജിംഗിലാണ്. അടുത്ത ചോദ്യം നോക്കാം. ഫിയർലെസ് ഗവേണൻസ് എന്ന പുസ്തകം എഴുതിയതാരാണ്? കിരൺ ബേദിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയ കണക്ഷൻ കൊടുക്കാമല്ലോ. ഈ ഫിയർ എന്നൊക്കെ പറയുമ്പോൾ പേടി, അങ്ങനെ നമുക്ക് ബേദിയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ഈ വർഷത്തെ ലോക തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? Answer wetlands action for people and nature. ഈ വർഷത്തെ ലോക തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? Wetlands action for people and nature ആണ് കേട്ടോ. എന്നാണ് ലോക തണ്ണീർത്തട ദിനം? ഫെബ്രുവരി രണ്ടിനാണ്. ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം നാൽപ്പത്തി ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശീതകാല ഒളിമ്പിക്സിൽ പങ്കെടുത്തുള്ള ഏക ഇന്ത്യൻ താരം ആരാണ്? ആരിഫ് ഖാനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ക്യാൻസർ ദിന പ്രമേയം എന്താ? ക്ലോസ് the care gap ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ക്യാൻസർ ദിന പ്രമേയം എന്താണ്? Close the care gap, close the care gap. അടുത്ത ചോദ്യം നോക്കാം. ഈ വർഷത്തെ ആദ്യ കുരങ്ങു പനി കേസ് സ്ഥിരീകരിച്ച എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. വയനാടാണ് ഈ വർഷത്തെ ആദ്യ കുരങ്ങു പനി കേസ് സ്ഥിരീകരിച്ചത്. കേരള സർക്കാരിന്റെ ടെലിമെഡിസിൻ പദ്ധതി ഈ സഞ്ജീവനി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആദ്യ വനിത ഡയറക്ടറായിട്ട് നിയമിതയായിട്ടുള്ള ആരാണ്? ശുക്ല മിസ്ത്രിയാണ് കേട്ടോ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആദ്യ വനിത ഡയറക്ടറായിട്ട് നിയമിതയായിട്ടുള്ള ആരാണ്? ശുക്ല മിസ്ത്രി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡൽഹിയിലാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹിയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സമഗ്ര സംഭാവനയ്ക്കുള്ള സി ജി ശാന്തകുമാർ പുരസ്കാരം നേടിയത് മലയത്ത് അപ്പുണ്ണിയാണ് കേട്ടോ. അപ്പം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സമഗ്ര സംഭാവനയ്ക്കുള്ള സി ജി ശാന്തകുമാർ പുരസ്കാരം നേടിയത് മലയത്ത് അപ്പുണ്ണി. നമുക്ക് ചെറിയ കണക്ഷൻ കൊടുക്കാം. ഈ മലയുടെ മുകളിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ശാന്തമായിട്ടൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, ഈ ധ്യാനമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം, മെഡിറ്റേഷനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ആലോചിക്കാം കേട്ടോ. അപ്പം മലയത്ത് അപ്പുണ്ണിയാണ്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ആരാ? എസ് ജയകുമാറാണ്. അപ്പോൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ ജയിച്ചു വരണം എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയകുമാർ. അടുത്തത് കേരള റവന്യൂ വകുപ്പ് മന്ത്രി ആരാ? കെ രാജനാണ് റവന്യൂ വകുപ്പ് മന്ത്രി. അപ്പോൾ റവന്യൂ, പണ്ട് കാലത്ത് ഈ റവന്യൂ ഒക്കെ കൊടുത്തിരുന്നത് നമ്മൾ രാജാവിനാണെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, കെ രാജൻ, രാജാവ് കെ രാജൻ കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. P S L V C fifty ടുവിൽ വിജയകരമായിട്ട് വിക്ഷേപിച്ചിട്ടുള്ള ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? മൂന്ന് ഉപഗ്രഹങ്ങളുണ്ട്. ഏതൊക്കെയാണ്? E O S zero four, Inspire Sat one, I N S two T D ഉണ്ട് കേട്ടോ. ഇത് മൂന്ന് ഓർത്ത് വെച്ചേക്കണേ. തദ്ദേശ സ്വയംഭരണ ദിനമായിട്ട് ആചരിക്കാൻ സർക്കാർ തീരുമാനിച്ചത് ഫെബ്രുവരി പത്തൊമ്പതിനാണ് കേട്ടോ. തദ്ദേശ സ്വയംഭരണ ദിനമായിട്ട് ആചരിക്കാൻ സർക്കാർ തീരുമാനിച്ച ഏത് ദിനമാണ്? ഫെബ്രുവരി പത്തൊമ്പത്. ലോക സുസ്ഥിര വികസന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോക സുസ്ഥിര വികസന ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ആദ്യത്തെ മില്ലറ്റ് കഫേ തുടങ്ങിയിട്ടുള്ള സ്ഥലം അട്ടപ്പാടി. ഇമ്പോർട്ടൻ്റ് ആണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ആദ്യത്തെ മില്ലറ്റ് കഫേ മില്ലറ്റ് കഫേ തുടങ്ങിയിട്ടുള്ള സ്ഥലം ചോദിക്കുകയാണെങ്കിൽ അട്ടപ്പാടിയാണ് കേട്ടോ. ഉക്രൈനിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ എയർ ഇന്ത്യ നടത്തിയിട്ടുള്ള മിഷൻ ഏതാ? വന്ദേ ഭാരത് ആണ് കേട്ടോ. ഉക്രൈനിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ എയർ ഇന്ത്യ നടത്തിയിട്ടുള്ള മിഷനാണ് വന്ദേ ഭാരത്. കൃഷി പരിപാലനത്തിലൂടെ ഭിന്നശേഷിയുള്ള കുട്ടികളിൽ മാനസിക സാമൂഹിക തലങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? ബ്ലോസം ആണ് കേട്ടോ. കൃഷി പരിപാലനത്തിലൂടെ ഭിന്നശേഷിയുള്ള കുട്ടികളിൽ മാനസിക സാമൂഹിക തലങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? ബ്ലോസം. ബ്ലോസം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഇങ്ങനെ പുഷ്പിച്ച് കൊണ്ടുവരിക, ഇങ്ങനെ വികസിച്ച് വരിക എന്നൊക്കെ ഒരു മീനിങ് അല്ലേ ബ്ലോസം ബ്ലോസം. അപ്പൊ അതേപോലെ തന്നെ ഭിന്നശേഷിയുള്ള കുട്ടികളൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക, അവരെയൊക്കെ ഒന്ന് ശോഭിപ്പിക്കുക എന്നൊക്കെ ഒരു രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ കൃഷി പരിപാലനത്തിലൂടെ ഭിന്നശേഷിയുള്ള കുട്ടികളിൽ മാനസിക സാമൂഹിക തലങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? ബ്ലോസം. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ആരാ? പി പ്രസാദ് ആണ് കേട്ടോ. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. അപ്പൊ കൃഷിയൊക്കെ നല്ല രീതിയിലൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ മുഖത്തൊരു പ്രസാദം വരും എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം അല്ലെ. പി പ്രസാദ് ആണ് കേട്ടോ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ചൂഷണത്തിന് വിധേയരായ അവിവാഹിതരായ അമ്മമാർക്ക് സഹായം നൽകുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. ഇമ്പോർട്ടൻ്റ് ആണ്. ചൂഷണത്തിന് വിധേയരായ അവിവാഹിതരായ അമ്മമാർക്ക് സഹായം നൽകുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. സ്നേഹസ്പർശം. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.